സുരേഷ് സാർ ഒന്ന് നോക്കൂ, ഈ കോൺഗ്രസ് കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവരെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരെ ശരിയാക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിനകത്തിരുന്നു കൊണ്ട് രാജ്യദ്രോഹം തുപ്പുക, വിഷം വിളമ്പുക എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, എക്സാക്ട്ലി അതാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ നന്നായിട്ട് ഉപയോഗിക്കുന്നത് കോൺഗ്രസ് ഒരു നല്ല ടൂളായിട്ട് മാറുകയാണ് പാകിസ്ഥാന്. ഇവരെ ഈ ചെയ്യുന്നത് രാജ്യദ്രോഹമാണെന്ന് ഇവര് തിരിച്ചറിയാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ഒരു ബോധം പോലും കോൺഗ്രസിന് ഇല്ലാതെ പോയോ?
നമുക്കറിയാം, ഈ പെഹൽഗാമിൽ നടന്ന ഇൻസിഡന്റും അതല്ല, അതിനു മുമ്പും രാഹുൽ ഗാന്ധി എപ്പോൾ US-ലേക്ക് പോയാലും അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ UK-യിൽ പോയാലും അവിടുത്തെ ഓരോ കോളേജോ അല്ലെങ്കിൽ വേറെ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ട്, നമ്മുടെ രാജ്യത്തെ ഡെമോക്രസിയെ പറ്റിയിട്ട്, നമ്മുടെ നാട്ടിൽ നരേന്ദ്രമോദിയെ പറ്റി കുറേ കാര്യങ്ങൾ പറയും.
യെസ്.
ഒക്കെ തെറ്റാണ്. പക്ഷെ പൊട്ടത്തെറ്റാ വിളിച്ച് പറയാ. പക്ഷെ ഈ പറഞ്ഞ അവിടുത്തെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. അവിടുത്തെ ആൾക്കാരൊക്കെ ഈ ഓഡിയൻസിൽ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ കോൺഗ്രസ്സുകാരാണ് മൊത്തം. അവിടുത്തെ ലോക്കൽ കോൺഗ്രസ്, നമ്മുടെ സാം പിട്രോഡയുടെ ഒരു ഗ്യാങ് അവിടെ ഉണ്ട്, ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് എന്ന്. പക്ഷെ നമ്മൾ അതല്ല, ഈ ഹിറ്റ്ലറിന്റെ ഗോബിലിയൻ പ്രൊപ്പഗേണ്ട എന്ന് പറയാറുണ്ട് പണ്ട്. ഇപ്പോഴത്തെ യുദ്ധം യുദ്ധത്തിലല്ല ജയിക്കുന്നത്, ബാറ്റിൽ ഫീൽഡിലല്ല, അത് നടക്കുന്നത് മീഡിയയിലാണ്. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. പാകിസ്ഥാനിന് നമ്മൾ വെള്ളം നിർത്തിയപ്പോൾ, ഇവിടെ ഝീലംന്ന് വെള്ളം വിട്ടിട്ട് മറ്റേ ചെനാബിലെ വെള്ളം അടച്ചിട്ടപ്പോ അതിനെ എതിരായിട്ട് ഇവിടുത്തെ ചില മാധ്യമങ്ങളിലുള്ള ആൾക്കാരും ചില ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റൊക്കെ നിങ്ങളെങ്ങനെ വെള്ളം നിർത്തുക? ഈ പറഞ്ഞ ഈ തിക്കായത്ത്, നമുക്കറിയാം, ഈ കർഷക സമരത്തിന് മുമ്പുണ്ടായിരുന്ന രണ്ട് ചേട്ടനിയന്മാരുണ്ടായിരുന്നു, തിക്കായത്ത് ബ്രദേഴ്സ്. അതിലൊരാൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾ കർഷകർ, അവിടെയും കർഷകരല്ലേ ഇവിടെയും കർഷകരല്ലേ, നിങ്ങളെങ്ങനെ വെള്ളം നിർത്തുക എന്ന് ചോദിച്ചു. അതാണ് ഇവരുടെ. പിന്നെ അദ്ദേഹം വന്ന് ക്ലാരിഫൈ ചെയ്തു, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയത്. ഇത് മാത്രമല്ല, നമുക്ക് കേരളത്തിലെ ഒരു കോൺഗ്രസിന്റെ ഹാൻഡിലുണ്ട്, INC Kerala official ഹാൻഡിലാണ് അവർ. അവർ കാട്ടിക്കൂട്ടുന്ന ട്വിറ്ററിൽ കഷ്ടം തോന്നും ശരിക്കും കണ്ടു കഴിഞ്ഞു. ഇവരാരാ? ഇവര് നമ്മുടെ പാകിസ്ഥാൻ കൺട്രോൾ ചെയ്യണാണോ അതോ ജിഹാദികൾ നടത്തുന്ന ഹാൻഡിലാണോ എന്ന് മനസ്സിലാവുന്നില്ല. കാലത്തെനിട്ട് മോദിയുടെ നേരെ തെറി വിളിച്ച് പറയുക, ഓരോ കഥ ഗ്രാഫിക്സ് കൊണ്ടുവന്നിടുക, പൊട്ടത്തെറ്റ് വിളിച്ച് പറയുക, ഇതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. അവർ ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദികൾ പഹൽഗാമില് നടന്നു വന്ന് 200 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു വരും. പിന്നെ അതിപ്പോ മാറ്റി പറഞ്ഞു. ഇപ്പത്തെ കാലത്ത് വന്ന ന്യൂസ് നമുക്കറിയാം, അവർ ഓൾറെഡി 14 ദിവസം മുമ്പ് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പഹൽഗാമിൽ. അവിടുത്തെ ലോക്കൽ പോണി ആൾക്കാരെ വിളിച്ച് കുറെ പേരെ വിളിച്ച അവരെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് മനസ്സിലായി ഇവർ 14 ദിവസം മുന്നേ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ ഇനി ഈ ട്വീറ്റ് മാറ്റാൻ പറ്റും. അത് ഫവാദ് ചൗധരി എന്നാണ് അവിടുത്തെ പണ്ടത്തെ ഒരു മിനിസ്റ്റർ പാകിസ്ഥാനിൽ, അദ്ദേഹം എടുത്തിട്ട് കളിക്കുക. അദ്ദേഹം ഇതേ കേരള കോൺഗ്രസ്, കേരള INC കേരളയുടെ ആ ട്വീറ്റ് എടുത്തിട്ട് കണ്ടാ ഞങ്ങൾ പറഞ്ഞില്ലേ ഇതൊക്കെ അവിടെ ഭാരതത്തിൽ അവർ നടത്തിയ പരിപാടിയാണെന്നാണ്. ഇതേ പുൽവാമയെ പറ്റി പിന്നെയും പിന്നെയും ചോദിക്കുന്നതാണ് ഈ കേരളത്തിലെ INC hand. ശരിക്കൊരു വിഷമം തോന്നുന്നു. നമ്മൾ ഈ ട്രേറ്റേഴ്സ് എന്ന് പറയുമല്ലോ, ഇവരെ നേരെയാണ് ആ നിയമം കൊണ്ടുവരേണ്ടത്, സെഡിഷൻ ലോ. ഒരു ദേശത്തിന്റെ നേരെ നടത്തുന്ന ദ്രോഹമാണ് ഇവര്. ഇവര് പൊളിറ്റിക്കലായിട്ട് കാണിക്കാൻ നോക്കും, പക്ഷെ പൊളിറ്റിക്കൽ അല്ല അത്. മോദി അല്ല അവർ ടാർഗറ്റ് ചെയ്യണം, അവർ ഭാരത് ദേശത്തിനാണ് ടാർഗറ്റ് ചെയ്യണം.
ഈ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹെഡ് ആയിട്ടുള്ള ജയറാം രമേശ്, കമ്മ്യൂണിക്കേഷൻ ഹെഡ്, അദ്ദേഹം ഇന്നലെ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് ഒരു റൂളൊക്കെ കൊടുത്തു, ആരും ഇതിനെ പറ്റി മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് അപ്പോഴേക്കും വേറൊരു ട്വീറ്റ് വന്നു കേരള. അതിനർത്ഥം അവർ കെയർ ചെയ്യുന്നില്ല. ജയറാം രമേശ് ആരുടെ പോയി പണിയൊക്കെ പറയും, പവൻ ഖേർ ആരെന്ന്. ഇതേമാതിരി സിദ്ധരാമയ്യ, നമുക്കറിയാം, സിദ്ധരാമയ്യ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പാകിസ്ഥാൻ ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യില്ല, നമ്മൾ യുദ്ധത്തിന് പോകാൻ പാടില്ല. മഹാരാഷ്ട്രയിലെ ഒരു MLA, Congress MLA പറയണ, ഏ തീവ്രവാദികൾ അതൊന്നും ചോദിച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ ഇവര് വെറുതെ പറയണ, തീവ്രവാദികൾ ആരും മതം ചോദിച്ചിട്ടല്ല കൊല്ലുക. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലൊരു വടിയെടുത്ത് കോൺഗ്രസ് പാകിസ്ഥാന് കൊടുത്ത് ഞങ്ങളെ അടിക്കടാന്ന് പറഞ്ഞ കേസാണ്. അപ്പോ ഈ കമ്മ്യൂണിക്കേഷൻ വാർഫെയർ നമുക്കറിയാം, യുക്രൈനിലും റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിലും കുറെ പ്രോപ്പഗാൻഡയാണ് നടക്കുന്നത്. റഷ്യ ബോംബിട്ടു എന്ന് യുക്രൈൻ പറയും, യുക്രൈൻ പറയും റഷ്യ പറയും യുക്രൈനാ ബോംബിട്ടെന്ന് പറയും, ഇവര് പറയും അവർ 300 പേര് വെച്ചു, ഇവര് 300. നമ്മൾ ഗാസയിലും കണ്ടതാണ്. ഗാസയിലെ ഹെൽത്ത് മിനിസ്ട്രി എന്നിട്ടൊരു പരിപാടിയുണ്ട്. ഗാസയിലെ ഹെൽത്ത് മിനിസ്ട്രി പറഞ്ഞു 30 കുട്ടികളും 50 സ്ത്രീകളും മരിച്ചു എന്നിട്ടൊരു അനൗൺസ്മെന്റ്. ഗാസയുടെ ഹെൽത്ത് മിനിസ്ട്രി നടത്തുന്ന ഹമാസാണ് ഒഫീഷ്യലായിട്ട്. അപ്പോ ഹമാസ് എന്താ പറയുക നമുക്ക് എല്ലാവർക്കും അറിഞ്ഞുകൂടെ. ഇതേ വാർത്ത നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെടുത്ത് കൊത്തിപ്പൊക്കി അവിടെ കുറെ മാപ്പിള ചാനലുകളുണ്ട്, അവർ പിടിച്ച് ഇതൊക്കെ വലിയ ന്യൂസ് ആക്കും. അപ്പൊ ഞാനിത് കോൺസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാറുണ്ട്. ഈ INC ഹാൻഡിലിനെ ആയാലും അവിടുത്തെ ചില മാധ്യമങ്ങളുടെ ഹാൻഡിലായാലും ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാം, അല്ലാണ്ട് അറിയാത്ത കാര്യം അറിയുന്നു പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ ന്യൂസ് ഉണ്ടാക്കരുത്. നമ്മൾ അതേ കാര്യം പാകിസ്ഥാൻ കാത്തു നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം അവിടുത്തെ കുറെ ചാനലുകളെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ബാൻ ചെയ്തു. ഇനി അത് ഇനി കുറച്ച് ചാനൽ, ഇനി ഒരു 10 എണ്ണം കൂടി ഉണ്ട് ബാൻ ചെയ്യാനുള്ളത്. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ ചാനൽ BBC government question ചെയ്തു, മിലിറ്റൻസ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ മിലിറ്റൻസ് ആണോ ടെററിസ്റ്റ് ആണോ നിങ്ങൾ. അതേമാതിരി Hindu news paper top headline പാകിസ്ഥാന്റെ ഹെഡ്ലൈൻ ആണ്. മോദി പറഞ്ഞ കാര്യം രണ്ടാമത്തെ ന്യൂസ് ആയിട്ട് വന്നു. അത് പണ്ട് ചിത്ര സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ബോഫോഴ്സ് എക്സ്പോസ് ചെയ്ത ഹിന്ദുവിന്റെ വലിയൊരു, ഇപ്പൊ അവരൊക്കെയാണ് ഇതിനെപ്പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. മാലിനി അവരുടെ ഓൺ ഫാമിലി മെമ്പർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ഇതെന്താണ് മാലിനി പാർത്ഥസാരഥി, ഇതെന്താ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി പബ്ലിഷ് ചെയ്യണോ അത് ഇന്ത്യക്ക് വേണ്ടി പബ്ലിഷ് ചെയ്യണോ എന്ന് ചോദിച്ച് അവർ ക്വസ്റ്റ്യൻ. എനിക്കത് മനസ്സിലാവാത്ത, പാകിസ്ഥാനിലെ ഒരൊറ്റ മീഡിയ ഇന്ത്യ സപ്പോർട്ട് ചെയ്യില്ല. ഓക്കെ, പക്ഷെ നമ്മുടെ അവിടുത്തെ മീഡിയ ഒക്കെ പറയുന്ന ഒക്കെ അവരുടെ കാര്യമാണ്, ഇതൊക്കെ മോദി ഉണ്ടാക്കി വെച്ചതാണ്, മോദി പണ്ട് പുൽവാമയിൽ ചെയ്താണ്. ഈ പുൽവാമയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പുൽവാമയിൽ നടന്നത് ഒരു സൂയിസൈഡ് അറ്റാക്ക് ആണെന്ന് ആർക്കും അറിയാത്ത കാര്യമില്ല. പക്ഷെ അപ്പുറത്തെ എക്സ് ഗവർണർ സത്യപാൽ മാലിക്, അദ്ദേഹത്തിന് BJP പിടിച്ച് പുറത്താക്കിയപ്പോ ആ ദേഷ്യത്തിൽ അദ്ദേഹം വന്ന് കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അത് അപ്പൊ തന്നെ CRPF army clarify ചെയ്തു ആ പോയിന്റ് ഒക്കെ. എന്നാൽ ഇപ്പോഴും അത് കുത്തിപ്പൊക്കിയിടും മോദി ഇലക്ഷന് വേണ്ട ചെയ്തതെന്ന്. ഇപ്പോഴും കുറെ മലയാളം ചാനൽ, എന്തിനാ മലയാളം ചാനൽ, നമ്മുടെ ABC Malayalam എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ കുറെ കോമന്റുകൾ ഇതാണ് ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഇത് ഈ അവരുടെ IT ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ്, റെഗുലർ IT അല്ലാതെ സൈബറിന്റെ ഒരു അക്കൗണ്ട് ഉണ്ട്. അവരിത് കംപ്ലീറ്റ് ഓരോരോ മലയാളത്തിൽ വരുന്ന കോമന്റ് ബാക്കിയുള്ള ഭാഷയിലുണ്ട്, പക്ഷെ കൂടുതലും മലയാളത്തിലാണ്. ഇവർ ചിലവർ അന്യനാട്ടിൽ താമസിക്കുന്നത്, എവിടെയല്ല, ദുബായിലും ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിലൊക്കെ താമസിക്കുന്നത്, യൂറോപ്പിലുണ്ട് ചിലവർ. അവർ ഓരോരുത്തരുടെ അക്കൗണ്ട് ചെക്ക് ചെയ്തിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അവരെ do not fly ലിസ്റ്റിൽ ഇടാൻ പോവാണെന്ന് പറഞ്ഞു. അത് നല്ല കാര്യമാണ്. നാളെ അവർക്ക് വിസ കിട്ടില്ല, തിരിച്ചു വരാൻ അവർക്ക് പെർമിഷൻ കിട്ടില്ല, ഇവിടുത്തെ എയർപോർട്ടിൽ വന്നിറങ്ങി അവർ തിരിച്ചു പറഞ്ഞേക്കണം. ഇതാണ് വേണ്ടത്. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്തു വരുന്നുണ്ട്. ഈ ഇപ്പോഴത്തെ ഒരു ഇൻഫർമേഷൻ വാറിൽ എന്താണ് നടക്കുന്നത് പറ്റിയിട്ട് പറയേണ്ടത് സത്യം പറയണം. അല്ലാണ്ട് ഈ പാകിസ്ഥാന് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിക്കണം നമ്മുടെ കോൺഗ്രസിന്റെ ഹാൻഡിലുണ്ടല്ലോ, ട്വിറ്റർ ഹാൻഡിൽ, അവരെയൊക്കെ ശരിക്കും ഷട്ട് ഡൗൺ ചെയ്യണം. Because government of ഇന്ത്യക്ക് അധികാരമുണ്ട് ഷട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ തന്നെ കുറെ ട്വിറ്റർ ഹാൻഡിൽ പാകിസ്ഥാനിലുണ്ട്, ഇന്ത്യയിൽ കാണാനില്ല. അപ്പൊ അതിന്റെ അകത്ത് അവർ ഷട്ട് ഡൗൺ ചെയ്തു. അപ്പൊ ഞാൻ പറയണെങ്കിൽ, ഞാൻ ഇൻഫാക്ട് അശ്വിനി വൈഷ്ണവിനോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് ട്വിറ്ററിൽ കാര്യം, കോൺഗ്രസിന്റെ ഈ INC Kerala handle ഒന്ന് ബാൻ ചെയ്തുകൂടെ? ഈവൻ എലോൺ മസ്കിനോട് ചോദിച്ചു, ഇത് ബാൻ ചെയ്തു. Because consistent ആയിട്ട് ആന്റി നാഷണൽ, അവർ ആന്റി മോദി എന്നാണ് കാണിക്കുന്നത്, പക്ഷെ ശരിക്കും അത് ആന്റി നാഷണൽ ആണ്. അവിടെ നടന്ന ഈ പറഞ്ഞ മാതിരി കൊലപാതകമായാലും വേറെന്തായാലും ഓരോ ഇൻസിഡന്റും ടെററിസ്റ്റ് ഇൻസിഡന്റും ഇവർ ഗ്ലോറിഫൈ ചെയ്ത് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്.
തീർച്ചയായും നമ്മള് നാടൻ ഭാഷയിലൊക്കെ പറയും കുരു കത്തുമ്പോൾ വാഴ വെട്ടുക. എക്സാക്ട്ലി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് സുരേഷ് സാർ, എത്രയൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു വിഷയം വരുമ്പോ പാകിസ്ഥാനിലുള്ളവർ അവർ ഒന്നിച്ചൊരൊറ്റക്കെട്ടായിട്ട് ഇന്ത്യക്കെതിരെ അങ്ങ് നിൽക്കും. അത് അപ്രിഷിയേറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ അതൊരു ഫാക്റ്റ് ആണ്. അവരൊന്നിച്ചങ്ങ് നിൽക്കും. പക്ഷെ ഇവിടെയാണെങ്കിൽ എങ്ങനെ മോദിയെ രണ്ട് പറയാം, പാകിസ്ഥാനെതിരെ ഒരു യുദ്ധം നടന്നില്ലെങ്കിലും അവരിവിടെ വന്ന് രണ്ടെണ്ണത്തിനെ വെടിവെച്ച് കൊന്നാലും 26 എണ്ണത്തിനെ കൊന്നാലും മോദിയെ എങ്ങനെ താഴെ ഇറക്കാം, മോദി എങ്ങനെ കുറ്റം പറയാം, മോദി വിരുദ്ധത കൂടുതൽ എങ്ങനെ ജനങ്ങളിലേക്ക് നിറയ്ക്കാം എന്നത് മാത്രമാണ് ഇവരുടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇവരറിയാത്തൊരു കാര്യമുണ്ട്, എനിക്ക് പേഴ്സണൽ ആയിട്ട് കൂടെ എനിക്ക് തോന്നിയതാണ്, ഇവരുടെ കുഴി ഇവര് തന്നെ തോണ്ടുക എന്നുള്ളത്. പക്ഷെ ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇവർക്കെതിരെ കോൺഗ്രസ് പറയുന്ന ഇത്തരം പരാമർശങ്ങൾക്കെതിരെ പ്രസ്താവനകൾ, പോസ്റ്റുകൾ, ട്വീറ്റുകൾ, റീലുകളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ആണ്, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ കർണാടകത്തിൽ തന്നെ നമ്മൾ കണ്ടു, കൽബുർഗി, നമ്മുടെ മല്ലികാർജുൻ ഖർഗെയുടെ ഏരിയ ആണ് അത്. കൽബുർഗിയില് ഒരേ ഈ ബജ്രംഗ് ദല്ലുകാരോ മറ്റേ ഏതൊരു സംഘ് പരിവാറിന്റെ ഓർഗനൈസേഷൻ, അവര് റോട്ടില് പാകിസ്ഥാന്റെ പതാകം ഒട്ടിച്ചു. അതിന് മുകളിൽ കൂടെ വണ്ടികൾ നടന്നു പോകാനുള്ള ഒരു പ്രൊട്ടസ്റ്റും മാതിരി. അതിനെ വെച്ച് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു കർണാടക ഗവൺമെന്റ്, നിങ്ങൾ മതസ്പർദ്ധ ഇതാക്കാൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് മനസ്സിലാവില്ല ഇങ്ങനെ. പിന്നെ ചില സ്ത്രീകൾ, ബുർക്കയിട്ട് വന്ന സ്ത്രീകള് ഇതേ പതാക എടുത്ത് മാറ്റിക്കൊണ്ട് പോകുന്നു. അപ്പൊ അതിന്റെ അർത്ഥം അവരുടെ ലോയൽറ്റി പാകിസ്ഥാനിലാണ്, അല്ലാണ്ട് ഭാരത്. അതേമാതിരി നമ്മൾ കണ്ടു. ഇപ്പൊ അതിനെക്കാട്ടും വലിയ ഷോക്കിംഗ് കേസാണ് നമ്മൾ അറിയുന്നത്. ഇപ്പൊ 50,000 സ്ത്രീകൾ ഇന്ത്യയിൽ പാകിസ്ഥാനിക്കാരെ കല്യാണം കഴിച്ച് ഇന്ത്യയിലെ താമസിക്കുന്നത്. അതെങ്ങനെയാ പറ്റുക? അത് നിങ്ങൾ ഒരിക്കലും ഒരു പാകിസ്ഥാനിയെ കല്യാണം കഴിച്ചാൽ ഒന്നിനും അങ്ങോട്ട് പോകാൻ അവൻ ഇങ്ങോട്ട് വരിക. നിങ്ങൾ രണ്ട് സ്ഥലത്തുണ്ട്, കുട്ടികളവിടെ ജനിക്കണം, കുട്ടികൾക്കുള്ള ബെനിഫിറ്റും റേഷൻ കാർഡിന്റെ പേരൊക്കെ ഉണ്ട്. അതേ സമയത്ത് ഒരു അപ്പ പാകിസ്ഥാനിലേക്ക് പോയി തിരിച്ചു. ഇപ്പൊ ഈ വിസ ബാൻ നടന്നപ്പോഴാണ് എത്ര പേര് അവിടെ ഉണ്ടെന്നുള്ളത്. അതിനെപ്പറ്റി നിഷികാന്ത് ദുബെയും ബാക്കിയുള്ളവർ കുറെ പേര് അതിനെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അഹമ്മദാബാദ് ചെക്കിംഗ് തുടങ്ങിയിട്ട്, ഇവൻ ഹൈദരാബാദ് ചെക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ഡൽഹിയിലും തുടങ്ങിയിട്ടുണ്ട്. എത്രയോ സ്ത്രീകൾ, എനിക്ക് മനസ്സിലായി, ഇവര് കല്യാണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ പാകിസ്ഥാനിയെ കല്യാണം കഴിക്കണമെന്ന് എങ്ങനെയാണ് ഇവർക്ക് ലോങ് ടേം വിസ ആരാണ് കൊടുക്കുന്നത്? ഇതാ നമുക്ക് അറിയേണ്ടത്. ഇവർ ലോങ് ടേം വിസ അല്ലെങ്കിൽ ഷോർട്ട് ടേം വിസ എടുത്തിട്ടാണ് പോണത്. ഇവർ പാകിസ്ഥാനി സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട് 10 കൊല്ലമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്, ഇപ്പോഴും അവർ ഇന്ത്യൻ സിറ്റിസൺ ആണ്. അതെങ്ങനെയാ പറ്റുക? അത് സമ്മതിച്ചു. അത് കള്ള, ഇത് എനിക്കൊരു സംശയമുണ്ട് ഇതിലൊക്കെ. ഇതിന് പിന്നിൽ തന്നെ വലിയൊരു എന്താ പറയുക, ഒരു കോൺസ്പിറസി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഡെഫിനറ്റ് ആയിട്ട് ഇതും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ്. കേരളത്തിലുണ്ടാവും ഇങ്ങനത്തെ കുറെ കേസുകൾ. ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളെപ്പോഴും പണ്ട് ഇങ്ങേര് പറഞ്ഞിരുന്നു 2.5 ഫ്രണ്ട് വാർ എന്ന് പറഞ്ഞിരുന്നു നമ്മുടെ Bipin Rawat CDS, that is Pakistan, India, പിന്നെ നമ്മുടെ അവിടെയുള്ള ഈ പറഞ്ഞ മാതിരി അർബൻ നക്സൽസും ഇങ്ങനത്തെ കുറെ ജിഹാദി എലിമെന്റ്സും. അതാണ് 2.5 ഫ്രണ്ട് വാർ. പുറത്തുള്ള ആൾക്കാർ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ടാക്കിൾ ചെയ്യാൻ പറ്റും, ചൈനയായാലും പാകിസ്ഥാനായാലും. പക്ഷെ എവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, എവിടെ നിന്ന് നമ്മുടെ ദേശത്തിന് ദ്രോഹം ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെയൊക്കെയാണ് നമ്മൾ ആദ്യം ടാക്കിൾ ചെയ്യേണ്ടത്, ഇവരൊക്കെയാണ് ജയിലിൽ കൊണ്ടുപോകേണ്ടത്.
തീർച്ചയായും രാജ്യത്തിനകത്തിരുന്നു കൊണ്ട് രാജ്യദ്രോഹം പറയുക, അതാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരേഷ് സാർ പറഞ്ഞതുപോലെ ഇവരെയൊക്കെയാണ് ആദ്യം പിടിച്ച് ജയിലിൽ കൊണ്ടിടേണ്ടത്. കാരണം അത്രയും മോശമായിട്ടാണ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഇവര് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവയ്ക്കുന്നത്. അതാണ് പാകിസ്ഥാൻ എടുത്ത് മറ്റ് അവരുടെ സോഷ്യൽ സൈബർ ഇടങ്ങളിലൊക്കെ റീപോസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് ഖേദകരം. അപ്പം പാകിസ്ഥാൻ ഒരു നല്ല ടൂളായിട്ട് ഇന്ത്യയിലെ കോൺഗ്രസ് മാറുന്നു എന്നതാണ് വ്യക്തമാണ്. Thank you Suresh sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.